കരൂർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തി. ജൽജീവൻ പദ്ധതി നടത്തിപ്പിൽ കരൂർ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതിയിൽ പ്രതിഷേധിച്ച് നടത്തിയ ധർണ കെ പി സി സി അംഗം തോമസ് കല്ലാടൻ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് രൂപ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും ഇതിന് ഉദ്ഘാടനത്തിന് വേണ്ടി മാറ്റി. കരൂർ പഞ്ചായത്ത് നടക്കുന്ന ഒരു മിഷന്റെ ഉദ്ഘാടനമാണ്, ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്, അതിന് മാറ്റി. തൊണ്ണൂറായിരം രൂപ വാട്ടർ അതോറിറ്റിയിൽ നിന്നും പ്രത്യേക ഫണ്ട്. ഞങ്ങളത് അന്വേഷിച്ചതിനെ സംബന്ധിച്ചിടത്തോളം ആ തൊണ്ണൂറായിരം രൂപ വാട്ടർ അതോറിറ്റി ചെലവഴിക്കുന്നതിന് ഒരു കണക്കും സൂക്ഷിക്കണ്ട. അത് കിഫ്ബി പോലെയാണ്, അതിന് കണക്കൊന്നും വേണ്ട, അത് ഞങ്ങൾ ഓഡിറ്റ് ചെയ്യും, ഞങ്ങൾ ഓഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോമസ് ഐസക് പറഞ്ഞാൽ പിന്നെ അത് ഓഡിറ്റഡ് ആണ്. അങ്ങനെ ഒരു തൊണ്ണൂറായിരം രൂപ ചെലവഴിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് രൂപ ഗവൺമെന്റിന് പണം, ഈ സംസ്ഥാനത്തെ നികുതിദായകർ കൊടുക്കുന്ന പണം, പഞ്ചായത്തുകളിലൊക്കെ വീടിന് വേണ്ടി എടുക്കേണ്ട പൈസയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി നൂറിരട്ടിയാക്കി മാറ്റി വാങ്ങിച്ച് ഇവിടെ വെക്കുന്ന പണം എടുത്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം ഇത്രയുള്ള മാമാങ്കങ്ങൾ നടത്തിക്കൊണ്ട് ആ പണമൊക്കെ ഒരു വശത്തുകൂടി അടിച്ചു മാറ്റി സ്വന്തം പോക്കറ്റിലേക്ക് എത്തുന്ന ഒരു നടപടിയാണ് ഇന്ന് എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
ജൽജീവൻ പദ്ധതി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് രൂപ പഞ്ചായത്ത് വിഹിതവും തൊണ്ണൂറായിരം രൂപ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറും കരാർ കോൺട്രാക്ടർമാരിൽ നിന്നും ഒരു ലക്ഷത്തി പതിനായിരം രൂപയും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഒന്ന് രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ തുകയുടെ നാലിലൊന്ന് പോലും ചെലവാക്കാതെ രണ്ട് ലക്ഷം രൂപയോളം ഭരണസമിതി അഴിമതിയിലൂടെ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിക്കപ്പെട്ട ഈ ആരോപണത്തിന് മറുപടി പറയാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. വസ്തുതകൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയെത്തിയ ജൽജീവൻ മിഷൻ കരാർ ജീവനക്കാരെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കിയ സി പി എം നേതാക്കളുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ നടത്തിയത്. യോഗത്തിൽ കരൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പയസ് മാണി അധ്യക്ഷത വഹിച്ചു. Block president N Suresh, I N T U C നിയോജകമണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ, പഞ്ചായത്ത് അംഗം ലിസമ്മ ടോമി, എബ്രഹാം പൂത്തുങ്കൽ, മോഹൻകുമാർ പുത്തമ്പുരിയിൽ, ടോമി പാറയിൽ, ബെന്നി കുറ്റ്യാങ്കൽ, രാമൻ പാമ്പനിൽ, രുക്മിണി അമ്മ തേക്കനാൽ, ജോസ് കുഴികുളം, ഷാജി വലിയോറമ്പിൽ, ടോമി അഴുകണ്ണിക്കൽ, ജോസുകുട്ടി മൂഴിയിൽ, ജെയിംസ് മൈലാടൂർ, രാജേഷ് വെട്ടുകല്ലേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.